സോഷ്യൽ മീഡിയ മുഴുവൻ സംസാരിക്കുന്ന ഇപ്പോൾ രാജമൗലി ചിത്രത്തിലെ പൃഥ്വിരാജിന്റെ വേഷത്തെക്കുറിച്ചാണ്. അതിൻ്റെ ഒരു പോസ്റ്റർ റിലീസായിട്ടുണ്ട്. തുടക്കത്തിൽ ആ പോസ്റ്റർ എത്തിയ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വലിയ ആവേശവും ആരവവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പതിയെ പതിയെ അത് ചില ട്രോളുകളിലേക്കൊക്കെ നീങ്ങുന്നതായിട്ട് കണ്ടു. പ്രത്യേകിച്ച് ഇപ്പൊ ട്വന്റി ഫോർ എന്ന സിനിമയിലെ സൂര്യയുടെ ക്യാരക്ടർ, അതുപോലെ തന്നെ ഇപ്പം സ്പൈഡർമാൻ സീരീസിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ഒക്ടോപ്പസ് എന്ന ക്യാരക്ടർ, അതുപോലെ തന്നെ വേറെയും ചില കഥാപാത്രങ്ങളുമായിട്ടൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ ഒരു സിനിമയിലെ ക്രിഷ് ത്രീയിലെ വിവേക് ഒബ്രോയുടെ കഥാപാത്രം, അതൊക്കെ ഒരു വീൽ ചെയറുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ വീൽ ചെയറിൻ്റെ ഒരു ഏഹ്, ഇരിക്കുന്ന രീതി, വീൽ ചെയറിൽ നിന്ന് കൈകൾ വരുന്ന പോലത്തെ രീതി, ഇതൊക്കെ ഇപ്പം ഒരു അമേരിക്കൻ കോമിക്സ് ആയിട്ടുള്ള ആ ഒരു ക്യാരക്ടറിൻ്റെ ഒക്കെ വരുന്നുണ്ട്, പ്രൊഫസർ എക്സിൻ്റെ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ട്രോളുകളും കൂടി ഒരുപാട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
അത് നമ്മുടെ ഈ സുരാജ് സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ ഒരു ട്രോള് വെച്ചിട്ടാണ് ഇപ്പോൾ കുറേ ട്രോളുകൾ ഞാൻ കണ്ടത്. ഇതെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നിട്ട് എല്ലാം ചേർത്ത് വെച്ചിട്ടുള്ള ട്വൻറ്റി ഫോറിൻ്റെയും ഈ സിനിമയുടെയൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതിനോടൊപ്പം തന്നെ ഈ തല വെട്ടി ഒട്ടിച്ചതാണോ തരത്തിലുള്ള, കാരണം പൃഥ്വിരാജിന്റെ ശരീരത്തിനും തലയ്ക്കും തമ്മിൽ വ്യത്യ വലിയൊരു വ്യത്യാസമുണ്ട്.
കണ്ടിട്ടുണ്ടല്ലോ.
അതൊരു പക്ഷേ ഈ ഭിന്നശേഷിക്കാരുടെ കഥാപാത്രം ആവുമ്പോൾ ശരീരം സ്വാഭാവികമായിട്ടും ഒരു അവശത അനുഭവിക്കുന്നുണ്ടാവുമല്ലോ. അങ്ങനെ വെച്ചിട്ടായിരിക്കാം ഒരു മെലിഞ്ഞ ശരീരവും വളരെ ക്രൂരായിട്ടുള്ളൊരു മുഖവും കാണിച്ചേക്കുന്നത്. അപ്പോൾ കഴുത്തിങ്ങനെ വന്നിരിക്കുമ്പോൾ അത് വെട്ടി ഒട്ടിച്ചൊരു ഫീലാണ് പ്രേക്ഷകർക്ക് തരുന്നത്. അങ്ങനെ കുറച്ച് കമന്റുകളും ഈ ട്രോളിന്റെ കൂട്ടത്തിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ, ചിലരതിൽ കമന്റ് ചെയ്യുന്നുണ്ട്, ഇത് ശരിക്കും പൃഥ്വിരാജിന്റെ അക്കൗണ്ടിൽ വന്നതുകൊണ്ടാണ് വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ അതൊരു എ ഐ മെയ്ഡ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ജെമിനി മെയ്ഡ് ആയിട്ടുള്ളതായിരിക്കും എന്ന് കരുതിയേനെ എന്ന് പറഞ്ഞിട്ടുള്ള പല കമന്റുകളും ഉണ്ട്.
അതാ ആ ആ ഒരു ലുക്ക് അതിനുണ്ടല്ലേ. അങ്ങനെ ചിന്തിക്കുമ്പോൾ എ ഐന്റെ ഇപ്പോഴത്തെ കാലത്ത് വിശ്വസിക്കാനല്ലോ, ഒറിജിനൽ ഇമേജ് പോലും എ ഐ ആണെന്ന് സംശയിക്കുന്ന കാലമാണ്.
അതെ.
അപ്പോൾ ഉറപ്പായിട്ടും ആ ഒരു സംശയത്തിൽ പതിരണ്ട് എന്ന് പറയേണ്ടി വരും.
പിന്നെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ സിനിമ മാത്രമൊന്നുമല്ല, ഒരുപാട് സിനിമകൾ ഇത്തരത്തിലുള്ള കോപ്പിയടി ആരോപണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ ചിലതൊക്കെ ഇൻസ്പിറേഷണൽ ആണെന്ന് കരുതുന്ന കാര്യങ്ങളുണ്ട്. രാജമൗലി ചിത്രങ്ങൾക്ക് തന്നെ മുൻപ് ഇതുപോലുള്ള പല കാര്യങ്ങളും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പൊ രാജമൗലിയുടെ ആ, മുമ്പ് നോക്കിയാൽ ബാഹുബലി എടുത്തിട്ടുണ്ടെങ്കിൽ അത് ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്ന സിനിമയിൽ ഈ ആരോ അമ്പ് വരുമ്പോൾ അത് പിടിക്കുന്ന സീനുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ, പല സിനിമകളുമായിട്ടും അല്ലെങ്കിൽ പല കാര്യങ്ങളുമായിട്ടും ഒക്കെ കണക്റ്റഡ് ആയിട്ട് മുൻപും പറഞ്ഞിട്ടുണ്ട്. അത് കോപ്പിയടി അല്ല, അതൊരു ഇൻസ്പിറേഷൻ ആണ് എന്ന് കരുതി നമ്മളിപ്പോൾ പ്രിയദർശൻ സിനിമകൾ പറയുമല്ലോ, അത് അഡാപ്റ്റേഷൻ ആണെന്ന് പറയുന്നത് പോലെ തന്നെ രാജമൗലിയുടെ പല സിനിമകളിലും മുൻപും അത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ, പക്ഷേ അതുകൊണ്ടൊന്നും ഈ സിനിമയുടെ ക്വാളിറ്റി അത് മാറ്റർ ചെയ്യുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെ ഈ ഒരു ആ, ഇവരിൽ നിന്ന് എത്തുമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും ഈ ഒരു സിനിമ ഇന്ത്യാന ജോൺസൺ ജോൺസണിൻ്റെ ഈ ഒരു അമേരിക്കൻ ഫ്രാഞ്ചൈസിയുടെയും ഒരു ആഫ്രിക്കൻ ആക്ഷൻ അഡ്വഞ്ചർ ക്ലാസിക് സിനിമയുടെയൊക്കെ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഒരു സിനിമ വരുന്നതെന്ന് അണിയറ പ്രവർത്തകർ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്.
അതിന്റെ ഹാഷ്ടാഗിൽ പറയുന്നുണ്ട് ജംഗിൾ അഡ്വഞ്ചർ എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്.
അപ്പൊ അതെ അതെ
അതോടൊപ്പം തന്നെ നമുക്കതൊരു ടൈം ട്രാവൽ ഒക്കെ ഉണ്ടോ ഇതിലെന്ന് സംശയം തോന്നിപ്പിക്കുന്ന രീതിയിൽ ആ പോസ്റ്റർ വന്നേക്കുന്നത്.
ആ അതെ ഈ ടൈം ട്രാവലിന്റെ കാര്യം പറയുമ്പോഴാണ് ട്വന്റി ഫോറിനെ ചിലർ കൂട്ടി കൂട്ടിച്ചേർക്കുന്നത്.
അതെ അതെ
അതുകൊണ്ട് അങ്ങനെയുള്ള തരത്തിലേക്ക് വരുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ചും ഇതൊരു രാജമൗലി ചിത്രമായതുകൊണ്ട് തന്നെ അതിൻ്റെ താഴെ വന്ന ചില പോസിറ്റീവ് കമന്റുകളുണ്ട്. അതിങ്ങനെയായിരുന്നു, പോസ്റ്റർ കണ്ട് വിലയിരുത്തല, ഇതൊരു രാജമൗലി മാജിക് ആണ്, സിനിമ ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യൂ, അത് അത്തരത്തിലേക്കുള്ള അങ്ങനെയുള്ള ഒരു പോസിറ്റീവ് കമന്റുകളും അല്ലെങ്കിൽ പോസ്റ്റർ കണ്ട് സിനിമയെ വിലയിരുത്തരുത്, രാജമൗലി സിനിമയിൽ ഒരു പുതിയൊരു അനുഭവം എങ്ങനെയായാലും പ്രേക്ഷകരെ കാത്തിരിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള കമന്റുകളും പോസ്റ്ററിന് താഴെ വരുന്നുണ്ട്.
അതെ അതെ
അത് കണ്ടില്ല.
ഞാൻ അതിൽ കണ്ട വേറെ ചില കമന്റുകളാണ്. അതിലിങ്ങനെ ഈ ബാഹുബലി സിനിമയെ മറ്റു പല സിനിമകളുമായിട്ട് ഉപമിച്ചിട്ട് ചിലർ പറയുന്നുണ്ട്. അതിൽ ഒന്നാമത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്ന സിനിമയിലെ ഈ ആം, അമ്പുമഴ വരുന്ന കുറച്ച് സീനുകളുണ്ടല്ലോ, അതുമായിട്ട് ഉപമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ അവഞ്ചേഴ്സിലും ഉണ്ട് ഇതുപോലെ തന്നെ ഫ്ലൈയിങ് ആരോ ക്യാച്ച് ചെയ്ത് പിടിക്കുന്ന സീനുകൾ. അതുപോലെ ഹെർക്കുൽസ് എന്ന് പറയുന്ന സിനിമയിലെ കുറെ സീനുകളുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ അവതാർ, ഈ ബട്ടർഫ്ലൈ കാണിക്കുന്ന അങ്ങനത്തെ സീനുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവതാറുമായിട്ട് കുറച്ച് കണക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ the myth, Lord of Rings ഇങ്ങനത്തെ സിനിമയായിട്ട് ബന്ധപ്പെട്ടൊക്കെ കണക്ട് ചെയ്തിട്ട് കുറേ ആളുകൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നോക്കിയാൽ ഈച്ച എന്ന് പറയുന്ന സിനിമ, ആ ഒരു സിനിമയ്ക്കും ഒരു അഡാപ്റ്റേഷൻ എന്നുള്ള രീതിയിൽ കോക്രോച്ച് എന്ന് പറയുന്ന ഒരു ഓസ്ട്രേലിയൻ ഷോർട്ട് ഫിലിം ഇതുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ചിലർ ആ സമയത്ത് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഈ കമന്റിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ the fly എന്ന് പറഞ്ഞിട്ട് വേറൊരു സിനിമ കൂടി ഇവർ എടുത്തു പറയുന്നുണ്ട്. പിന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ നമ്മൾ ഫസ്റ്റ് സിനിമ ധീരയാണല്ലോ, വെച്ചാൽ ഏറ്റവും കൂടുതൽ രാജമൗലി ആളുകൾ തിരിച്ചറിഞ്ഞ മലയാളത്തിലൊക്കെ ഏറ്റവും ഫേമസ് ആയിട്ടുണ്ടായിരുന്ന സിനിമ ധീരയാണല്ലോ. അതിൽ ഇതുപോലെ തന്നെ ഈ ത്രീ ഹൺഡ്രഡ്, പിന്നെ ഈ ഗെയിം ഓഫ് ത്രോൺസ് പോലുള്ള വെബ് സീരീസുകളിൽ നിന്നുള്ള കുറേ, എനിക്ക് തോന്നുന്നു ധീരയിലെ ആ ഒരു കിങ്ഡം ഒക്കെ കാണിക്കുന്ന സമയത്തേക്ക് കുറച്ചൊക്കെ ഗെയിം ഓഫ് ത്രോൺസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരു കണക്ഷൻ. പക്ഷേ ഇതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ഒരു അഡാപ്റ്റേഷൻ എന്നേ പറയാൻ പറ്റുള്ളൂ.
അതെ,
ഒരിക്കലും അത് അതേപോലെ എടുത്തു വെച്ചാൽ ഇവിടെയുള്ള ആളുകൾക്ക് വർക്കാവാൻ പോകുന്നില്ല. അതിനെ എങ്ങനെ നമ്മുടെ കൾച്ചറിലേക്ക് യോജിപ്പിച്ച് എങ്ങനെ ആ കഥയിലേക്ക് ലയിപ്പിച്ച് കൊണ്ടുവരുന്നു, അതിലുള്ള അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ് ഏറ്റവും കൂടുതൽ അത് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്.
അത് മാത്രമല്ല, നമുക്ക് ഇപ്പോൾ ഒരു സിനിമയുടെ കൾച്ചർ ഇപ്പം കൂടുതലും നമ്മൾ അഡാപ്റ്റേഷൻ മീൻസ് അനുകരണങ്ങൾ, ഇപ്പം നമ്മുടെ ജീവിത ശൈലിയിലാണെങ്കിലും എല്ലാത്തിലും ഒരു അനുകരണമുണ്ട്. അപ്പം നമ്മൾ കൂടുതൽ ഹോളിവുഡ് സിനിമകളെ നമ്മുടെ സിനിമകളിലേക്ക് അഡാപ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ ആ ഒരു സ്റ്റൈൽ ഓഫ് മേക്കിംഗ് കൊണ്ടുവരാനും പല സിനിമകൾ ഇപ്പം മലയാളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കരം എന്ന് പറയുന്ന സിനിമയിൽ കുറേ ഹോളിവുഡ് ടച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു പരീക്ഷണത്തിൻ്റെ ഭാഗമാണ്. അതിനെ കോപ്പിയടി എന്ന് പറഞ്ഞിട്ട് നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. ഇപ്പോൾ രാജമൗലി അങ്ങനെ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് അങ്ങനെ ഒരു അഡാപ്റ്റേഷൻ എടുക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യൻ സിനിമയ്ക്ക് പഠിക്കാനുള്ള അല്ലെങ്കിൽ അറിയാനുള്ള വേറെ കുറേ കാര്യങ്ങൾ അതിലുണ്ടാവും. പൂർണ്ണമായിട്ടും ഒരു കോപ്പിയടി സിനിമ രാജമൗലി സിനിമ എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു പോസ്റ്ററാണ്. സിനിമ എന്താണ് ഇത് എന്താ പറയില്ല, ഇത് വെറും ടീസർ മാത്രം. അതുപോലെ ഇതൊരു പോസ്റ്റർ മാത്രമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലൊരു രാജമൗലി ഇങ്ങനെ ഒരു സിനിമ, I mean ഒരു കോപ്പിയടി സിനിമ കൊണ്ടുവന്നിട്ട് എന്നല്ല, രാജമൗലി എല്ലാ കാലത്തും പരീക്ഷണം മറ്റ് ഇന്ത്യൻ സിനിമ സംവിധായകർക്ക് പറ്റാത്ത തരത്തിലുള്ള, I mean അവർ പരിശ്രമിക്കാത്ത തരത്തിലുള്ള സിനിമ കൊണ്ടു തന്നിട്ടുള്ളൊരു സംവിധായകനാണ്.
നമ്മൾ ചിന്തിച്ച് നിർത്തുന്നിടത്തുനിന്നാണ് അദ്ദേഹം ചിന്തിച്ച് തുടങ്ങുന്നതെന്ന് തോന്നുന്നു.
അതെ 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 ബാഹുബലി സൃഷ്ടിച്ച് വെച്ചിരിക്കുന്ന ഒരു ഹൈപ്പ് അല്ലെങ്കിൽ ആ ഒരു ഇപ്പം ഫസ്റ്റ് ആണെങ്കിൽ ഫസ്റ്റിന് വേണ്ടി ഇപ്പൊ പറയുമായിരുന്നു ഒരു രണ്ടാം ഭാഗത്തിന് വേണ്ടി ഇത്രയേറെ ഇന്ത്യ ഒട്ടും കാത്തിരുന്നിട്ടില്ല.
ഉം.
അത്രയും വലിയൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സംവിധായകനാണ്. ഒട്ടും പ്രേക്ഷകരെ നിരാശപ്പെടുത്താതെ രണ്ടാം ഭാഗവും തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു സംവിധായകൻ തൻ്റെ അടുത്തത് ഇപ്പൊ നമ്മൾ നേരത്തെ ചെയ്തൊരു ഡിസ്കഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എസ് എസ് രാജമൗലിയുടെ സിനിമകളിൽ അഭിനയിച്ച നായകന്മാർക്ക് അതിനു മുകളിലൊന്ന് കൊടുക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളത്. കാരണം അത്രയും സംവിധായക അഭിനേതാക്കളെ ഊറ്റിയെടുത്ത് അഭിനയിപ്പിച്ച് അവരുടെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുവന്ന സംവിധായകനാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ രാജമൗലി എന്ന സംവിധായകൻ തൻ്റെ ഓരോ സിനിമ കഴിയും തോറും പുതിയതൊന്ന് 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 കൊണ്ടുവരുന്ന സംവിധായകനാണ്. ആ ആ ഒരു തരത്തിൽ ഇപ്പം വന്നിരിക്കുന്ന ഇതുവരെ ടൈറ്റിൽ റിവീൽ ചെയ്തിട്ടില്ലാത്ത S S M B Mahesh ബാബുവിൻ്റെ ഇരുപത്തൊമ്പതാമത്തെ സിനിമ എന്നുള്ള തരത്തിൽ അത് വേറൊരു തലം അല്ലെങ്കിൽ വേറൊരു എക്സ്പെരിമെൻ്റൽ സിനിമയായിരിക്കും എന്ന് വേണം നമുക്ക് പ്രതീക്ഷിക്കാൻ.
അതുപോലെ തന്നെ ഈ മുമ്പ് ആദിപുരുഷ് എന്ന സിനിമയുടെ പോസ്റ്റർ വന്ന സമയത്ത് ഇതുപോലൊരു കോപ്പിയുടെ ആരോപണം വന്നിരുന്നു. അതിൽ നിന്ന് ഇത് വ്യത്യസ്തമായ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അവര് നടത്തിയിരുന്ന അതൊരു ഒരു സോഷ്യൽ മീഡിയ പേജാണ് അതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അവരുടേതിൽ പക്ഷെ സംഭവിച്ചത് ആദിപുരുഷിന്റെ പോസ്റ്റർ എങ്ങനെയാണോ അതേ രീതിയിലുള്ള ഹനുമാനുമായി ബന്ധപ്പെട്ടൊരു പോസ്റ്റർ അവർ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അതേ അലൈൻമെൻറ്റും ഏകദേശം കാണുമ്പോഴൊക്കെ നമുക്ക് ആ അത് അതുപോലെ തന്നെ തോന്നുന്ന രീതിയിലാണ് ഈ രണ്ട് പോസ്റ്ററുകളും ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അത് പറയാൻ പറ്റും കുറേയൊക്കെ അതൊരു കോപ്പിയടിയാണെന്നുള്ളത്. അതിനൊരു അഡാപ്റ്റേഷനായിട്ട് നമുക്ക് അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷനായിട്ട് നമുക്ക് പൂർണ്ണമായിട്ടും കരുതാൻ പറ്റില്ല. പക്ഷേ ഇതെന്ന് പറയുന്നത് കുറേ കാര്യങ്ങൾ നമുക്ക് കണക്ട് ചെയ്ത് വരുന്നു. അതിലാ റോബോട്ടിക് കൈകൾ കാണിക്കുന്നുണ്ട്.
അതെ, അതിലെ ആ ലൈറ്റ് പോലും കാണുന്നത് ആ തരത്തിലാണ്.
അതുകൊണ്ടാണ് നമുക്ക് ഈ ഡോക്ടർ ഒക്ടോപ്പസിന്റെ ഇതായിട്ട് തോന്നുന്നത്. അതുപോലെ ഈ ട്വന്റി ഫോർ സിനിമയ്ക്കകത്തും നമ്മളപ്പോൾ കണക്ട് ചെയ്ത് ചിന്തിക്കുമ്പോൾ ഈ ഫ്യൂച്ചർ, അതായത് തൻ്റെ പഴയ കാലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അതിൽ സൂര്യയുടെ കഥാപാത്രം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ട്വന്റി ഫോറിൽ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ ഈ സിനിമയിൽ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ അറിയാനുള്ള ഒരാഗ്രഹം പ്രേക്ഷകർക്കുണ്ട്. അപ്പോൾ അത് ഇതുമായിട്ട് കണക്ട് ചെയ്യുന്നു. അത് പക്ഷേ പറയുന്നുണ്ട് ജംഗിൾ അഡ്വഞ്ചർ ആണ്, ടൈം ട്രാവൽ അല്ല എന്ന രീതിയിലുള്ള ഇതും വരുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് കണക്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. പക്ഷേ മൊത്തത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ എവിടെയൊക്കെയോ നമ്മൾ കണ്ടു പറഞ്ഞ കുറേ കാര്യങ്ങൾ. പിന്നെ എനിക്ക് ഈ പോസ്റ്റർ ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ ഓർമ്മ വന്ന ഒരാൾ സ്റ്റീഫൻ ഹോക്കിങ്സ് ആണ്.
അതെ
അദ്ദേഹത്തിൻ്റെ ഒരു ഈ പറഞ്ഞ പോലെ ശരീരത്തിൻ്റെ വലിപ്പവും തലയുടെ വലിപ്പവും തമ്മിലുള്ള ആ ഒരു വ്യത്യാസമൊക്കെ നോക്കിയപ്പം പെട്ടെന്ന് അദ്ദേഹത്തെ ഓർമ്മ വന്നു. അതുപോലെ തന്നെ ഇതൊരു വെട്ടിയൊട്ടിച്ചതുപോലെ എവിടെയോ ഉണ്ടല്ലോ എന്നൊരു തോന്നൽ വന്നു. പക്ഷെ നമുക്കറിയില്ല ഇനി എന്താ വരാൻ പോകുന്നത്.
അതെ
പ്രത്യേകിച്ച് രാജമൗലി തന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ പൃഥ്വിരാജിന്റെ ആദ്യത്തെ സീൻ കഴിഞ്ഞപ്പോൾ തന്നെ വലിയൊരു മികച്ച നടനാണ് നിങ്ങൾ, finest actor in the country എന്ന രീതിയിൽ അദ്ദേഹം പോയി പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്രയധികം പൃഥ്വിരാജ് ഈ ഒരു വേഷത്തിൽ കൊടുത്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ വരാനിരിക്കുന്ന മറ്റ് കഥാപാത്രങ്ങളുടെയൊക്കെ പോസ്റ്റർ ഇനി വരാനുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊരു ചെറിയ തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴേ തന്നെ അതിനെ ട്രോളി കൊല്ലണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും നല്ല സിനിമകൾ തന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ് രാജമൗലി ആണെങ്കിലും പൃഥ്വിരാജ് ആണെങ്കിലും.
അതെ.
ഇനി വരാനിരിക്കുന്ന ക്യാരക്ടേഴ്സ് പ്രിയങ്ക ചോപ്രയുടെ ഒക്കെ വരാനുണ്ട്, മഹേഷ് ബാബുവിന്റെ വരാനുണ്ട്. അപ്പോൾ വില്ലൻ എത്ര ശക്തനാകുന്നോ അത്രത്തോളം ഈ സിനിമയും ശക്തമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ട്രോളി കൊല്ലാതിരിക്കട്ടെ എന്ന് വിചാരിക്കാം.